നമസ്കാരം, Mahalakshmi serial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ Mahalakshmi ആണെങ്കിൽ സാഗറിൻ്റെ വീട്ടിൽ വന്ന് വീടും പരിസരമൊക്കെ കാണുവാണ്. എന്നിട്ട് Mahalakshmi ചോദിക്കുവാണ്, സാഗറെ പറയാമെന്ന് പറഞ്ഞ കാര്യം എന്തോ അത് പറയണേന്ന് പറയുക. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, അത് ചേച്ചി ഞാൻ പറയാം, എന്താണെങ്കിലും അത് ഇന്ന് ഇവിടെ വെച്ച് തന്നെ പറയും, അതിനാണ് ഞാൻ ചേച്ചിയെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വന്നതെന്ന് പറയുവാണ്. എന്നിട്ട് സാഗർ ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്, എന്താണ് ഇവളോട് ഇന്ന് കാര്യം പറയണം, ഇവക്ക് എന്താണ് എന്നോടൊരു സ്നേഹമുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പറയണം എന്നിങ്ങനെ സാഗർ മനസ്സിലുറപ്പിക്കുവാണ്. എന്നിട്ട് സാഗർ പറയുവാണ്, ചേച്ചി ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയെ പറ്റിയാണ് പറയേണ്ടത്, ആ കുട്ടി ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുക. അപ്പോൾ Mahalakshmi പറയുവാണ്, അതെന്ത് പണിയാ സാഗറെ കാണിക്കുന്നത്, നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഒന്നും അനുവാദമില്ലാതെ പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ വിളിച്ച് താമസിപ്പിക്കുവാണോ, അത് ശരിയല്ല എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇവിടല്ല, ഇനിയും ഇവിടല്ല വേറെ എവിടെയെങ്കിലും പോയെങ്കിലേ കാര്യങ്ങൾ പറയത്തുള്ളൂ എന്നൊക്കെ സാഗറിനോട് ചോദിക്കുന്നുണ്ട് Mahalakshmi. അങ്ങനെ സാഗറിനോട് എന്നിട്ട് പറഞ്ഞിട്ട് Mahalakshmi പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, ഇവിടെ അടുത്താണോ അതിൻ്റെ വീടെന്ന് ചോദിക്കുന്നുണ്ട്. ആ അടുത്താന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനും കണ്ണേട്ടനും കൂടെ വന്ന് നാളെ നമുക്ക് പെണ്ണ് ചോദിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് സാഗർ പറയുവാണ്, അവളുടെ പേര് ലച്ചു എന്നാണ്. അപ്പോഴും മഹാലക്ഷ്മിക്കൊന്നും തോന്നിയില്ല, ലച്ചുവോ? ആ ലച്ചുവിന് ഓൾറെഡി പഴയ കാമുകിയുടെ പേര് ലച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പറയുവാണ്, ഞാൻ സ്നേഹിക്കുന്നത് ആൾ ഇവിടെ നിപ്പുണ്ട്, എൻ്റെ ഫ്രണ്ടിൽ നിപ്പുണ്ടെന്ന് പറയുക. അപ്പം തന്നെ മഹാലക്ഷ്മിക്ക് മനസ്സിലായി, താൻ എന്തുവാ ഈ പറയുന്നതെന്ന് ചോദിക്കുക. മഹാലക്ഷ്മിക്ക് ആദ്യമേ മനസ്സിലായില്ല സിറ്റുവേഷൻ, ഇതെന്താണ് പറയുന്നതെന്ന്. അപ്പം പറയുവാണ്, ഞാൻ സ്നേഹിക്കുന്നതും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ എൻ്റെ ലച്ചുവിനെയാണ് Mahalakshmi. സാറിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, സാറിനൊരു ജീവിതം തരാൻ വേണ്ടി ലച്ചുവിന് തരാൻ വേണ്ടി പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഒരു ജീവിതം തരാം, നമുക്കൊന്നിച്ച് ജീവിച്ചൂടെ എന്നൊക്കെ പറയുവാണെങ്കിൽ സാഗർ. ഇത് കേട്ടത് Mahalakshmi പൊട്ടിത്തെറിച്ചിട്ട് ഒരുപാട് പറയുന്നുണ്ട് സാഗറിനെ, മേലിൽ നീ ഇനി എൻ്റെ കൺമുന്നിൽ വന്ന് പോവല്ല്, നിന്നെ നീ ഇത്രയും വൃത്തികെട്ടവനാന്ന് ഞാൻ ഓർത്തില്ല, നിനക്കൊരു വിച നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട് പെൺപിള്ളേർ ചിരിച്ച് കാണിച്ച ഉടനെ പ്രേമമാന്ന്, നിനക്ക് എൻ്റെ കണ്ണേട്ടൻ്റെ മഹത്വം അറിയാവോ, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി പൊക്കി കാണിക്കുന്നുണ്ട്, ഈ താലി കെട്ടിയ ആളുടെ മഹത്വം നിനക്കറിയാവോ, ഇതെൻ്റെ ദൈവതുല്യനാണ് എൻ്റെ കണ്ണേട്ടൻ, എൻ്റെ ശരീരത്തോട് പറ്റിക്കിടക്കുന്ന ഈ താലിയാണ് എനിക്ക് ഏറ്റവും വലുത്, അതുകൊണ്ട് ഞാൻ നിന്നെ ഒരു ആങ്ങളെ പോലാണ് സ്നേഹിച്ചത്, നീ വാങ്ങിച്ചു തന്ന ഈ ഡ്രസ്സൊക്കെ ഞാനൊരു ആങ്ങളെ പോലാണ് ഞാനിത് ഇട്ടത്, എന്നിട്ട് നീ എന്നെ ഇങ്ങനെയാണല്ലോ കണ്ടതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് സാഗറിനെ പിടിച്ചൊരു ഒറ്റ തള്ളാണ്. സാഗർ അപ്പം ജനലിൽ പോയി പിടിച്ചു. പിടിച്ചിട്ട് സാഗറിനാണെങ്കിൽ എന്ത് ചെയ്യണില്ല, കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി. സാഗർ പറയുകയും ചെയ്തു സാഗർ പറയുകയും ചെയ്തു ഇനി സാഗറിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോയി. Mahalakshmi പറയുവാണ്, നീ എന്നെ വീട്ടിൽ കൊണ്ടുവിട്, എനിക്ക് എത്രയും വേഗം വീട്ടിൽ പോകണമെന്ന് പറയുവാണ്. അങ്ങനെ സാഗറാണെ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം വിട്ടുപോയി. മഹാ മഹാലക്ഷ്മിയെ കാറിൽ പോയിരുന്നു. Mahalakshmi സാഗർ പതുക്കെ വീടൊക്കെ പൂട്ടി ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് കാറിൽ കയറിയിട്ട് പറയുന്നുണ്ട്, കാറ് കയറിയിട്ട് മഹാലക്ഷ്മിക്ക് അങ്ങോട്ട് കലിപ്പ് തീരുന്നില്ല. Mahalakshmi ആണെങ്കിൽ സാഗറിനെ തന്നെ നോക്കി നിൽക്കുവാണ്, ദഹിപ്പിക്കുവാണ്.
എന്നിട്ട് കുറച്ച് വണ്ടി എടുത്ത് പറഞ്ഞു, നീ ഓഫീസിലേക്ക് പൊയ്ക്കോ, ഞാൻ എങ്ങനെയാലും ഓഫീസിൽ പൊയ്ക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാഗർ കാലെ പിടിക്കുവാണ്, ചേച്ചി ഒരിക്കലും ഇത് സാറിനോട് പറയല്ലേ, എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി ആവർത്തിക്കത്തില്ല എന്നൊക്കെ പറയുക. അപ്പം Mahalakshmi പറയുന്നുണ്ട്, ഞാനിത് എന്താണെങ്കിലും പറയും കണ്ണേട്ടനോട്, നിന്നെയൊക്കെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതാണ് എൻ്റെ ഒരു അനിയനായിട്ട്, പക്ഷെ നീ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചതെന്ന് എന്താണ് എനിക്കിത് വല്ലാത്ത ഷോക്കായിപ്പോയി, ഞാൻ എന്താണെങ്കിലും പറയുമെന്ന് Mahalakshmi പറയുന്നുണ്ട്. അങ്ങനെ വഴിയിൽ ഇറങ്ങിയിട്ട് Mahalakshmi മഹാലക്ഷ്മിയുടെ അമ്മയുടെ അടുത്തോട്ട് പോയി. സാഗർ നിർബന്ധിക്കുന്നുണ്ട്, ചേച്ചി പോവല്ലേ പോവല്ലേ ഞാൻ കൊണ്ടുവിടാന്ന്. അപ്പോൾ ചേച്ചിയോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് Mahalakshmi പുച്ഛിക്കുന്നുണ്ട്. എന്നിട്ട് Mahalakshmi നേരെ അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. കരഞ്ഞിട്ട് Mahalakshmi പക്ഷേ അമ്മയോട് കാര്യങ്ങൾ പറയുന്നില്ല, പക്ഷേ ഒരു വിഷമം ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ സ്നേഹിക്കുന്നവരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നത് അങ്ങനല്ല, ഒരു പെണ്ണ് ചിരിച്ച് കാണിച്ച ഉടനെ പ്രേമമാണെന്നാണ് എല്ലാ ആണുങ്ങളുടെയും വിചാരം. ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ കണ്ണേട്ടൻ്റെ മഹത്വം ഞാൻ അറിഞ്ഞു വരുവാണ്. അമ്മ എപ്പോഴും പറയാറില്ലേ കണ്ണേട്ടൻ്റെ കൂടെ എൻ്റെ ജീവിതം ദുസ്സഹനീയമെന്ന് പറയാറില്ലേ, പക്ഷേ അങ്ങനല്ല, ഓരോ ദിവസം ചെല്ലുന്തോറും കണ്ണേട്ടൻ എൻ്റെ സ്നേഹം കൂടി കൂടി വരുവാണ്. അങ്ങനെ ഒരു നല്ല മനുഷ്യനെ ഇക്കാലത്ത് കിട്ടാൻ വളരെ പാടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിയോട് അമ്മയെ ചോദിക്കുന്നുണ്ട്, സാഗർ എന്ന് പറഞ്ഞൊരു പയ്യനില്ല നിനക്കിപ്പോൾ എല്ലാത്തിനും കൂട്ടുവരുന്നത്, അവനെ പറ്റിയാണോ എന്ന്. അപ്പം Mahalakshmi പറഞ്ഞേ അവനെ പറ്റിയൊന്നും അല്ലാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഞാൻ ഈ ഡ്രസ്സൊന്ന് പോയി മാറ്റട്ടെ, മാറ്റി കുളിച്ച് അമ്പലത്തിൽ വരെ പോകണമെന്ന് പറഞ്ഞിട്ട് Mahalakshmi നേരെ ഒരുങ്ങി അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോയിട്ട് മഹാലക്ഷ്മിക്ക് മനസ്സിനൊരു സുഖമില്ല. ദൈവത്തോടൊക്കെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പറയണേ, ഭഗവാനെ എന്താണ് എനിക്കിങ്ങനെ മാത്രം, ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ ഇങ്ങനെയാണല്ലോ കരുതുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അമ്മൂമ്മയെ കാണുന്നുണ്ട്. അപ്പം Mahalakshmi പറയുവാണ്, എനിക്ക് എപ്പോൾ വിഷമം ഉണ്ടെങ്കിലും ഞാൻ അമ്മയെ കാണുമെന്ന് പറയുക. അപ്പോൾ പറയുവാണ്, മോക്കിപ്പോൾ ഒരു പ്രശ്നമുണ്ടെന്ന് അമ്മയ്ക്കറിയാം, മോളി കണ്ണടച്ച് എല്ലാവരെയും വിശ്വസിക്കല്, നമ്മുടെ ഫ്രണ്ടിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരൊന്നും നല്ലതല്ല, അവരൊക്കെ നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി നിൽക്കുന്ന, ചിരിക്കുന്നത് കണ്ട് നമ്മൾ ആരെയും വിശ്വസിക്കില്ലെന്ന് പറയുവാണ്. എന്നിട്ട് പറയുവാണ്, മോളുടെ കണ്ണേട്ടൻ നല്ല മനുഷ്യനാണ്, അതുപോലൊരാളെ കിട്ടാൻ പറ്റത്തില്ല. അപ്പം മഹി പറയുന്നുണ്ട്, അതെനിക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും മനസ്സിലാവുന്നുണ്ട് അമ്മയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, മോളുടെ വീട്ടിലിപ്പോൾ ഒരു അപകടം നടന്നില്ലേ? ആ നടന്നു, അത് കണ്ണേട്ടൻ്റെ കണ്ണേട്ടൻ പോകേണ്ട കാറായിരുന്നു, പക്ഷേ കണ്ണേട്ടൻ്റെ അമ്മാവൻ്റെ മോനാണ് പോയെന്ന് പറയുവാണ്. ആ അത് മനഃപൂർവ്വം അത് അവന് കിട്ടാനുള്ള പണി കിട്ടിയത് തന്നെയാണ്, അതാര് കൊടുത്തു? അപ്പം മോളോട്ട് നോക്കുന്നുണ്ട്, ദൈവം കൊടുത്ത പണിയാന്നിങ്ങനെ അമ്മ പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, മോൾ എല്ലാവരെയും സൂക്ഷിക്കണം, ആ അമ്മാവൻ്റെ മോൻ എന്ന് പറഞ്ഞവനാണ് ഏറ്റവും വലിയ തരികട, അതുകൊണ്ട് മോൻ മോൾ അവനെ സൂക്ഷിക്കണമെന്ന് പറയുവാണ്. കറക്റ്റ് മേഘൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ Mahalakshmi മേഘൻ്റെ പുറകെ പോവും. അമ്മ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് Mahalakshmi മേഘനെ അന്വേഷിച്ച് പോവും. അപ്പോൾ തന്നെ Mahalakshmi കാര്യങ്ങളൊക്കെ പിടികിട്ടും. അങ്ങനെ Mahalakshmi വീട്ടിലോട്ട് പോവാണ്. സാഗറാണെങ്കിൽ സാഗറിൻ്റെ ബോസിനെ കാണാൻ വേണ്ടി പോവാണ്. മേഘനാണെ പ്രതീക്ഷിച്ചിരിക്കുവാണ് സാഗറും മഹാലക്ഷ്മിയും ഒളിച്ചോടി പോകും, അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ വിളിച്ചോണ്ടാണ് സാഗർ വരുന്നതെന്നൊക്കെ ഉദ്ദേശിച്ച് മേഘൻ ഇങ്ങനെ ഇരിക്കുവാണ്. വാടാ കയറി വാടാന്ന് പറയുന്നുണ്ട്. സാഗർ എന്തായാലും കയറി വരുവാണ്. അപ്പം ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കി കഥകളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.